നിങ്ങൾ ദുഃഖിക്കേണ്ട, ക്ലേശിക്ക വേണ്ട നാലവ ചേട്ടന്മാരെ, ഞാൻ പോയിട്ടൊന്ന് പട്ടരി തമ്പുരാനെ ഞാനൊന്നു കാണട്ടെ.
അതേ ആ നിങ്ങൾ ദുഃഖിക്കേണ്ട, ക്ലേശിക്ക വേണ്ട നാലവ ചേട്ടന്മാരെ, ഞാൻ പോയിട്ടൊന്ന് പട്ടിണി തമ്പുരാനെ ഞാനൊന്നു കാണട്ടെ.
നാലവ ആദഗത ആ വെട്ടുപാറയിൽ കുത്തുതവണയും കല്ലുവച്ചുമായ പട്ടേരി കിടക്കും മേലില്ലാം നോക്കി കാവളം കൂവളം എറിഞ്ഞേ.
അതേ ആ വെട്ടുപാറയിൽ കുത്തുതവണയും കല്ലുവച്ചുമായ പട്ടേരി കിടക്കും മേലില്ലം നോക്കി കാവളം കൂടമെന്നെ.
ആ ചെയ്ത കഥ ആ ഇട്ടി നാരായണി നങ്ങം പിള്ള അഴകിയ പെങ്കിട്ടവേ കിടക്കും കട്ടിലുമേ മഞ്ഞണി തേർമെത്തേമേ വെട്ടുപാറ വീണേ.
അതേ ആ ഇട്ടി നാരായണി നങ്കം പിള്ള അഴകിയ പെൺകിടവേ കിടക്കും കട്ടിലുമേ മഞ്ഞൾ ചേർമെത്തേമേ വെട്ടുപാറ വീണേ.
ആ ചെയ്ത കഥ ആ നിന്നു തിരിയുന്ന ചങ്ങലവട്ടയിൽ നെയ്യും തിരിയും വച്ചേ പട്ടേരി കിടക്കും മുറിയറവാതിക്കൽ ചെന്നല വെങ്കിട്ടാവേ.
അതേ ആ നിന്നു തിരിയുന്ന ചങ്ങലമട്ടയിൽ നെയ്യും തിരിയും വെച്ചേ പട്ടേരി കിടക്കും മുറിയറവാതിക്കൽ ചെന്നല പെൺകിഴവേ.
ആ ചെയ്ത കഥ ആ എന്തിനു കൊണ്ടാടി ഏതിനു കൊണ്ടാടി നങ്ങം പിള്ള പെണ്ണേ, നേരം കെട്ടൊരു നേരത്ത് വന്ന് എന്നെ വിളിച്ചതെന്തേ?
അതേ ആ എന്തിനെ കൊണ്ടാടി ഏതിനെ കൊണ്ടാടി നങ്കം പിള്ള പെണ്ണേ, നേരം കെട്ടൊരു നേരത്ത് വന്ന് എന്നെ വിളിച്ചതെന്തേ?
ആ പണ്ടേ പണ്ടേ ഒരു നാളും കേട്ട കള്ളച്ചൂളമാണേ, കള്ളനുടികളെ ചിലമണിനാദങ്ങൾ അകത്ത് കേൾക്കാനുണ്ടേ.
അതേ ആ പണ്ടേ പണ്ടേ ഒരു നാളും കേട്ട കള്ളച്ചൂളമളേ കള്ളനുടികളെ ചിലമണിനാദങ്ങൾ അകത്ത് കേൾക്കാനുണ്ടേ.
അതേ തകത
ഹയർ സെക്കൻഡറി വിഭാഗം നാടൻ പാട്ട് മത്സരം കഴിഞ്ഞ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുള്ള വിവേകോദയം സ്കൂൾ ടീമാണ് നമ്മുടെ കൂടെയുള്ളത്. റിസൾട്ട് അറിഞ്ഞിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു മത്സരവും റിസൾട്ട് വന്നിട്ടുള്ള ഒരു അനുഭവമൊക്കെ? സന്തോഷം കൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല ആർക്കും.
നല്ല സ്ട്രോങ് മത്സരമായിരുന്നു. നല്ല ടെൻഷനിലിരിക്കണ്ടായിരുന്നു. കിട്ടിയതിന് സന്തോഷം.
നിങ്ങള് മുൻപും മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ നാടൻ പാട്ട് സ്കൂളിൽ നിന്ന്?
ഇല്ല, ഇതാദ്യമായിട്ടാ.
കഴിഞ്ഞ വർഷം കലോത്സവത്തിൽ സ്കൂളിൽ നിന്ന് നമ്മുടെ കുട്ടികൾ പങ്കെടുത്തിരുന്നു. പക്ഷേ അതിൽ നമുക്ക് നാലാം സ്ഥാനമാണ് കിട്ടിയത്. പക്ഷേ ആ പാട്ട് Kerala മുഴുവൻ അല്ലെങ്കിൽ മലയാളികളെ അറിയുന്ന ആളുകൾ മുഴുവൻ നെഞ്ചേറ്റിയ അഞ്ജനമണി എന്ന് പറഞ്ഞ പാട്ടായിരുന്നു. കലോത്സവത്തിൽ ഞങ്ങളതിനെ അവഗണിച്ചെന്നുണ്ടെങ്കിലും ഈ ലോക മലയാളികൾ മുഴുവൻ അംഗീകരിച്ചു. പക്ഷേ ഈ കലോത്സവത്തിൽ ഞങ്ങൾക്കതൊരു കൃത്യമായിട്ടുള്ള പ്രതികാ ന്യാ നീതി അല്ലെങ്കിൽ ന്യായം ഇവിടെ കിട്ടിയെന്നുള്ള ഏറ്റവും വലിയ സന്തോഷവും ആത്മാഭിമാനവും ഈ നേരത്തുണ്ട്.
അപ്പൊ ആ ഒരു കഴിഞ്ഞ വർഷം കിട്ടാതെ പോയത് ഈ വർഷം നേടിയെടുത്തതിന്റെ ഒരു ഒരു പ്രത്യേക സന്തോഷത്തിലാണ് നിൽക്കുന്നത്. അപ്പോ നിങ്ങൾ പഠിപ്പിക്കുന്ന ടീമിലുള്ള ആളുകളാണോ?
കർമ്മ കഴിഞ്ഞ കൊല്ലത്തെ അത് തിരി തിരിച്ച് വരും. പിന്നെ ഈ ഈ പ്രൈസ് ഗിരീഷേട്ടനെ ഡെഡിക്കേറ്റ് ചെയ്യണ്, വേറെ ആരും കൊടുക്കാനില്ല. ആളുടെ ആള് കഷ്ടപ്പെട്ട് ആ സ്കൂളിൽ ഒരു പ്രൈസ് ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ചൊന്നുമല്ല കഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ കിടന്നുറങ്ങിയിട്ട് കുറച്ച് നാളായി, പിന്നെ പിന്നിലായിരുന്നു.
മാഷിനാണെങ്കിലും സന്തോഷാശ്രമൊക്കെ വരുന്നുണ്ട്. കുറെ നാളത്തെ ഒരു എഫേർട്ടിന്റെ റിസൾട്ടാണ്.
ഇത് ഈ ഒരു സംഭവം, ഈ ഒരു വിജയം ഞാൻ ഈ വരുന്ന പതിനൊന്നാം തീയതി നടക്കും തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാണ്. അതിൻ്റെ നോമിനേഷൻ കൊടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഈ കുട്ടികൾക്ക് ഏ- എനിക്ക് തന്നത് ഏറ്റവും വലിയൊരു ആ- ആത്മവിശ്വാസമാണ്. നാളെ തൊട്ട് ഞാൻ ആ ഒരു ക്യാമ്പയിനിലേക്ക് ഇറങ്ങുകയാണ്. അത് ഇത് വലിയൊരു പോസിറ്റീവ് എനർജിയാണ്. ഈ കുട്ടികളോട് ഞാൻ എനിക്ക് കടപ്പെട്ടിരിക്കുന്നു, അങ്ങനെ ഒരു പോസിറ്റീവ് എനർജി വാങ്ങി തന്നില്ലേ.
ഒന്നുമില്ല തരാനായിട്ട് അത്രയും ചെയ്തിട്ടുണ്ട്. അതെ.